ഞങ്ങളെ നാട്ടിൽ പറയാറുണ്ട് ചേരനെ തിന്നുന്ന നാട്ടിൽ പോയാൽ അതിന്റെ നടുക്കഷണം തിന്നണെന്ന് മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും ചേരാന്ന് പറഞ്ഞ ഒരു അല്ലേ അതിനെ തിന്നുന്ന നാട്ടിൽ പോയാൽ അതിനെ നടുക്കഷണം തിന്നണോന്നോ അപ്പൊ ബാലും തലയും തപ്പി നടക്കരുത് അതിന്റെ അർത്ഥം പ്പോൾ ചൂട് കാരണം ആവി പറക്കുന്ന ഭക്ഷണം കൊടുത്ത് ഭക്ഷണം ഒരുപാട് നേരം ആ ഭക്ഷണം തടിഞ്ഞു അതിലെ ആവി പറക്കുന്നത് നിൽക്കുന്നത് വരെ അലഹി തങ്ങൾ ആ ഭക്ഷണം കഴിച്ചില്ല ഇത് നെബിചരിതമാണ് സലഹ്ലഹി വസ്ല്ലം ആ വീട്ടുകാരി പെണ്ണുങ്ങൾ ചോദിച്ചല്ലേ എന്താ റസൂല ഞാൻ തന്ന ഭക്ഷണം കഴിക്കാത്തത് എന്താ പറഞ്ഞ മറുപടി ഈ ഭക്ഷണത്തിൽ അന്തേ ബർക്കത്തില്ലാത്തത് ചൂട് കാരണം ആവി പറക്കുന്നുണ്ട് ചൂട് കാരണം ആവി പറക്കുന്നുണ്ട് അടുത്ത കാലത്ത് ക്യാൻസർ രോഗത്തെ കുറിച്ച് ഗവേഷണം നടത്തുന്ന പണ്ഡിതന്മാർ കണ്ടെത്തി സ്ഥിരമായി ചുട്ടുപൊള്ളുന്ന ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണ് പ്രത്യേകിച്ചും ലങ്സ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണ് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ പിന്നെ ഹദ്ദും അജലിസുലൂറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സലാമത്തായി പോകുന്നതാണ് നാട്ടുകാർക്ക് സലാമത്താൻ കഴിയില്ലല്ലോ ജലസ്ഥർക്കൊന്നും ഞാൻ ഭയങ്കര പൊള്ളുന്ന വെള്ളങ്ങളോ കുടിക്കല് നിങ്ങൾക്ക് വരാത്തത് നിങ്ങള് ഹദ്ദാദിന്റെ ആളായിരിക്കും ആരോഗ്യം നിലനിൽക്കാൻ ഏറ്റവും ആവശ്യമായ പ്രകാശ സഞ്ചാര സഹായിയായ ഈർപ്പം ശരീരത്തിൽ നഷ്ടപ്പെടുന്നതിന് കാരണം ചൂടിന്റെ വർദ്ധനവാണ് ഈ കാലഘട്ടത്തിൽ രോഗം വർദ്ധിച്ചതിന്റെ ഒരു കാര്യം ചൂട് വർദ്ധിച്ചു ചൂടുള്ള ഭക്ഷണം കഴിച്ചാൽ ചൂട് കൂട്ടുന്ന ഭക്ഷണം അതായത് നല്ല കരിച്ച് പൊരിച്ച ചൂടുള്ള ചിക്കൻ അല്ലെങ്കിൽ ചെമ്മീൻ അല്ലെങ്കിൽ ചൂടുണ്ടാക്കണ മറ്റു ഭക്ഷണങ്ങൾ ഇത്തരം വസ്തുക്കൾ ആഴ്ചയിൽ മൂന്നും നാലും തവണയൊക്കെ തിന്നേണ്ടി വരുന്ന ഒരു മനുഷ്യൻ രോഗിയായിട്ടില്ലെങ്കിൽ മൂപ്പറെ മൂപ്പറെ നമ്മളേൽ കൂട്ടാൻ പാടില്ല ഒരു വലിയ വകുപ്പിലാ ഏത് ഒരു വലിയ വകുപ്പിലാണ് ആഴ്ചയിൽ മൂന്നും നാലും തവണ കോഴിയിറച്ചിയും പോത്തറച്ചിയും തിന്നുന്ന ആൾക്ക് സൂക്കേട് വന്നിട്ടില്ലെങ്കിൽ അവരെ സാധാരണ കൂട്ടത്തിൽ നിങ്ങള് കൂട്ടേണ്ട ഞാനേതായാലും കൂട്ടൂല അവരുടെ വകുപ്പ് കുറച്ച് ഭർത്തവ് കൂടിയാളെന്നാ ഞാൻ പറയാം ിൽ അയാളതിന്റെ രോഗമനുഭവിക്കും കാര്യം ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതൽ മാംസം സ്വീകരിക്കാൻ കഴിവില്ലാത്ത ശരീരമാണ് നമ്മുടേത് ഒരു തവണ മാംസം കഴിച്ചാൽ പിന്നെ ഒരുപാട് കഴിച്ചിട്ടേ മാംസം കഴിക്കാറുള്ളൂ ഞാനതാ പറഞ്ഞ നമ്മക്കുള്ള രോഗം നാട്ടുകാര് സ്നേഹിച്ചിട്ടുള്ള രോഗമാണ് ഭക്ഷണല്ലേ ഇറച്ചി അല്ലാണ്ട് എന്താ കൊണ്ടുപോകാന്ന് കണ്ണൂര് ചില ഭാഗത്താണ് ഇവിടെ എന്താ നിനക്ക് കൃത്യമായിട്ട് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല കണ്ണൂരൊക്കെ ഉസ്താദിന്റെ ഭക്ഷണമാണ് തൊണ്ണൂറ് ദിവസം കൂടുമ്പോ ഒരു ദിവസം നമ്മളെ പെരക്കു കിട്ടും അപ്പൊ രാവിലെ എന്തായാലും ഇറച്ചി കറി കറി തേങ്ങ ഇരച്ചിട്ട് വെച്ചു കൊടുക്കും ഉച്ചക്കു മുളക്റി വെക്കും രാത്രി ഇറച്ചി ബിരിയാണി വെക്കും മൂന്ന് നേരം ഇറച്ചി ചില സ്ഥലങ്ങളിലെ അനുഭവമാണ് പറയുന്നത് ഇനി മീന വാങ്ങുന്നുണ്ടെങ്കിൽ അയക്കുറ ആവോലി ആ ലെവലുള്ള മത്സ്യം ചെമ്മീന് അവൻ മഹലിലേക്ക് വരുമ്പോൾ കുറച്ച് ഉഷാറുണ്ടായിന് പോകുമ്പോൾ കുറച്ച് വയറൊക്കെ കൂടി ഉഷാറൊക്കെ തണിഞ്ഞ് ക്ഷീണം വന്ന് പിന്നെ പേ പോലെ നാട്ടിൽ പോകാൻ ഒന്നും വലിയൊരു താല്പര്യമൊന്നും വരില്ല പോയാൽ തന്നെ വലിയ ഇങ്ങനെ കാര്യങ്ങളും നടക്കുകയും ചെയ്യില്ല കാരണം ഞങ്ങൾ ഉഷാറിലും പോയിക്കണം അതാ ഞാൻ പറഞ്ഞു നാട്ടുകാർ സ്നേഹിച്ച് സൂക്കോട്ട് വരുത്തുന്നുണ്ട് അവരെ സ്നേഹം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വേണ്ടാന്ന് പറയും പൈസന്റെ കാര്യത്തിൽ നാട്ടുകാർക്ക് അതാകുന്ന പ്രശ്നം നല്ല നമ്മൾ കൊടുക്കുന്നില്ല ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അയ്യു വരുമ്പോൾ ഇവർക്ക് പൂച്ചടക്ക് വന്നവർ കൈവറക്കും പല സ്ഥലത്തും അങ്ങനെയാണ് പള്ളിയൊക്കെ വലിയ എടുക്കും എല്ലാ നാട്ടിലും കാണാൻ കാഴ്ചയാണ് പള്ളി പള്ളിയുടെ ചുമരന് വരെ മിനാരുണ്ടാക്കുമോ ഇല്ലാരമ്പലത്തിന് നോക്കി ഇവർക്ക് കൈവർക്കും അങ്ങനെയാണ് ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല അതിലൊക്കെ ഉണ്ടത് പണ്ഡിത സഭകൾ ഇമാമിയങ്ങളുടെ മദ്രസ് അധ്യാപകരുടെ ജീവിത നിലവാരം വളരണം കലോചിതമായി അവരുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുക്കണം അത് പൗരപ്രമുഖരെ ഉമറാക്കളെ ബോധ്യപ്പെടുത്തണം നമ്മളൊക്കെ നാട്ടിൽ നാട്ടിപ്പള്ളിന്റെ ചുമരി വരെ മരം ഒട്ടിക്കുക മുമ്പൊക്കെ പള്ളിക്ക് പള്ളിന്റെ വാതിലിന് മാത്രം മരം മരം മൊത്തം എന്തിനാ ഇതുവരെ പിടിയിട്ടില്ല എന്നിട്ട് പുതിയ അറിയിൽ വെക്കണ വരി സീലിങ് വേറെ മാർപ്പിന്റെ പൈസ ഞങ്ങൾ പിരിപ്പിച്ചിട്ട് എന്നിട്ട് സീലിങ് ബൾബ് എന്തൊക്കെ മുഞ്ചുള്ള ബൾബ് പള്ളിന്റെ ഉള്ളിൽ നിസ്കരിക്കാൻ പോകാനായി ഇതൊക്കെ എന്തിനാറ് മുമ്പ് ജിഫിരി തങ്ങൾ മക്കാമക്കങ്ങൾ അലങ്കരിച്ചോടെ ആണോ അറൂസ് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് മഹന്മാരുടെ മക്കവർ അലങ്കരിക്കണം മുറൂസിന് നല്ല ലൈറ്റ് ലൈറ്റെല്ലാം കിട്ടണം വിശ്രോതാശ്രമ തങ്ങൾ പോകുന്ന സമയത്ത് ആകാശം അലങ്കരിച്ചിട്ടുണ്ട് ഇപ്പോൾ തങ്ങളുടെ മുമ്പ് അങ്ങനെ അവർ പ്രസംഗിച്ചതാ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഈ പള്ളിന്റെ ചുമരന് എന്തിനാ മരോട്ടിക്ക് നേരത്തെ ഇതുവരെ തിരിച്ചില്ല ഉള്ള ചൂട് കൂട്ടാ അല്ലെങ്കിൽ തന്നെ മെച്ചമാർക്ക് ചൂടായിട്ട് പള്ളിയിലൂടെ നിസ്കരിക്കാൻ പറ്റത്തില്ല

ഇവിടത്തെ കഥയല്ല ഞാൻ ചില നാട്ടിലൊക്കെ കഥ പറഞ്ഞു എനിക്ക് ഇവിടുത്തെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്റെ കൂടെ വളരെ മോള് ഒന്നും ഞാൻ കണ്ടിട്ടില്ല ദീനിന്റെ നിയന്ത്രിക്കണം ദീനിന്റെ മസ്ജിദിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണം അതിന് മാനദണ്ഡമാകണം അതിന് മാനദണ്ഡമാകണം ദീനിന്റെ കാര്യത്തിൽ ആലിം ഭാരവാഹികൾ അത് ദീനി വിരുദ്ധ ശൈലിയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ മുന്നോട്ട് വരണം പിന്നെ പറയും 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 പള്ളിയിൽ ഇറങ്ങിക്കൂടാ ഒരു സ്ഥലത്ത് ഇന്ന് രാവിലെ സുഭ്യസ്കരിക്കാൻ പായിൽ കിടക്കരുത് പിന്നെ എന്ത്

മിമ്പർ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്ത് നിങ്ങൾക്ക് എന്താ പദവിയാണ് എന്താ മിമ്പർ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാത്തത് ഓരോ ഹത്തീഫുമാരും മനസ്സിലാക്കേണ്ട മിമ്പർ എന്ന് പറഞ്ഞാൽ ഈ സമുദായം നൽകുന്ന ഉന്നത പദവിയാണ് ആ പദവിയിൽ ഇരിക്കുന്ന ആളാണ് മസ്ജിദിന്റെ മസ്ജിദിന്റെ അധികാരി ആ മിമ്പറിൽ ഇരിക്കുന്ന ആളാണ് മസ്ജിദിന്റെ അധികാരി പൂട്ടണോ പൂട്ടണ്ടെന്ന് തീരുമാനിക്കരുത് സെക്രട്ടറി ആവാൻ പാടില്ല പ്രസിഡന്റ് ആവാൻ പാടില്ല ട്രഷറർ ആവാൻ പാടില്ല അവർ ഉമറാക്കൾ മാത്രമാണ് പറയുന്നതിന് ഒത്താശ ചെയ്ത് കൊടുക്കേണ്ട ആൾ മാത്രാണ് അത് പൊളിക്കാൻ നിങ്ങൾ അനുവദിക്കാൻ പാടില്ല പല സ്ഥലത്ത് പോയാലോ പള്ളിയിൽ ഉറങ്ങരുത് പള്ളിയിൽ അവിടെ പോയി മുദ്രയ്ക്കരുത് പൂട്ടി ഒരു ദിവസത്തെ സുബിസ്കരിക്കാൻ ഞാൻ നിത്യ യാത്രക്കാരനാണേ ആയി ലേറ്റായി പള്ളീനടുത്തുമ്പോഴത്തേക്ക് പൂട്ടിയിട്ട് ബംഗാളി പറയാനും ഉറക്കൂല ഞാനിടത്ത് നിഷ്കരിക്ക ടൗണിലുള്ള പള്ളി പൂട്ടിയിട്ട് ബംഗാളി എന്റെ മുറ്റടിച്ചു വരികയാണ് എനിക്ക് പറയും ക്ലോക്ക് കാണാണ്ടായിപ്പോൾ എന്തിരാ ക്ലോക്ക് സമയാമ്മാൻ ബാഗം കൊടുക്കാൻ ഒരാളെ ശമ്പളത്തിന് എത്തിയാ പള്ളിയന്താ എനിക്ക് തിരിയാത്ത കുറെ സംശയം ഉണ്ട് മിന്നുന്ന ഒരു സമയ നിസ്കാരത്തിന്റെ സമയം അറിയാൻ മിന്നെന്ന ഏഹ് ഇമാമല്ലേ നിസ്കാരത്തിന് ഇക്കാമത്ത് കൊടുക്കാൻ പറയുന്നത് നിങ്ങളുടെ പദവിയെ തട്ടിയെടുക്കുകയാണ് മെഷീനുകൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഉറങ്ങേണ്ടത് ശരിയാവില്ല ആരാ ഇക്കാമത്ത് കൊടുക്കാൻ പറയണ്ടത് എന്തെങ്കിലും ഈ മിന്നുന്ന സാധനം നിന്നോളാം അതല്ല ഇസ്ലാം ഇസ്ലാം എന്നാ പറയണത് കൊലങ്ങൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കണം ചൈനക്കാരൻ കണ്ടുപിടിക്കുന്ന മെഷീനുകളല്ല ദീൻ മെഷീനുകൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ നിങ്ങളറിയാതെ നിങ്ങളുടെ മതത്തിൽ ഇടപെടലുകൾ നടക്കുന്നു നിങ്ങളുടെ അധികാര പരിധിക്കുള്ളിലേക്ക് ആളുകൾ കടന്നു കയറുന്നു ഞാൻ ഞാനെൻ്റെ ബഹലിൽ ഹത്തീബായി ഏറ്റെടുക്കുന്നു പറഞ്ഞ കാര്യം തരുമോ മീനിന്റെ കാര്യം ഞാൻ പറയും നിങ്ങൾ ഇടപെടാൻ പാടില്ല കമ്പ്യൂർ ഹൈക്കോട്ട് ദുസ്തീട് നിന്നാ മതി അങ്ങനെ എടുക്കണം അതാ ഞാൻ പറലമാക്കൾക്ക് അത്യാവശ്യമുള്ള കാര്യമാണ് ഫിഖു ധീരത കൂടി വേണം ദീൻ പറയാനുള്ള ശിചായത്ത് വേണം അല്ലാഹു തോപ്പിക്കട്ടെ ഇതാരോട് വിരോധം പ്രസംഗിച്ചല്ല ഒരു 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 സമൂഹത്തിന് വകവെ കൊടുക്കേണ്ട ഒരു സമൂഹത്തിന് വകവെച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ വകവെച്ചു കൊടുക്കണം മുമ്പ് ഫസൽ ഗഫൂറിന്റെ പിതാവ് ബീനിന്റെ കാര്യത്തിൽ ഡോക്ടറെ ഈ മലത്തിലെ കൃമി നോക്കിയാൽ മതി എന്ന് പറഞ്ഞ മധുഹ് പറഞ്ഞ പോരാ ആ പദവിയിൽ ഇരിക്കണം കേരളത്തിൽ വലിയ വമ്പനാ നോക്കിയൊരു അങ്ങനെ